വമ്പൻ ഓഫറുകളുടെ പൊടിപൂരവുമായി മലബാർ ഫർണിച്ചർ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഫർണിച്ചറുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും മറ്റെങ്ങുമില്ലാത്ത വമ്പൻ ഓഫറുകൾ.
അപ്പൊ ഈ ഓഫറുകളൊക്കെ തീരുന്നതിന് മുമ്പ് വേഗം പോന്നോളൂ.
പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലുള്ള നമ്മുടെ സ്വന്തം മലബാർ ഫർണിച്ചേഴ്സിലേക്ക്.
L S S U S S പരീക്ഷാർത്ഥികൾക്കായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സഫീർ ജാനാണ് പാണ്ടിക്കാട് ഡിവിഷനിലെ പരീക്ഷാർത്ഥികൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. സപര്യ ചാപ്റ്റർ വൺ എന്ന പേരിൽ നടത്തിയ പരിശീലന പരിപാടി advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പാണ്ടിക്കാട് ഡിവിഷൻ നടപ്പിലാക്കുന്ന തനത് പദ്ധതികളിൽ ഒന്നാണ് സപര്യ chapter one. L S S, U S S പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി ആവിഷ്കരിച്ചത്. നൂറിൽ പരം വിദ്യാർത്ഥികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ചെറിയ പ്രായത്തിൽ ലോവർ പ്രൈമറി സ്കൂൾ ക്ലാസ്സുകളിലെ അപ്പർ പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനങ്ങൾ നൽകുക. ഈ രണ്ട് സ്കോളർഷിപ്പിന് വേണ്ടി പഠിക്കുമ്പോൾ അത് വിശാലമായൊരു കാഴ്ചപ്പാടുണ്ടാകും. അതായത് നാല് ചുമരുകൾക്കകത്ത് ഇരുന്നു കൊണ്ട് അധ്യാപകർ എടുക്കുന്ന ക്ലാസ്സുകൾക്ക് പുറമെ അതിനുമപ്പുറം നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ചൊക്കെ ഈ കുട്ടികൾ അവരൊക്കെ അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ സഫീർ ജാൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി അമൃത, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് president P R Rohilnath, vice president T C Ramisha, Jayadas, Selina, Reshma, Sandhisha, K Sulfi, Nasif, Naseem തുടങ്ങിയവർ പ്രസംഗിച്ചു. എൻ വി അൻവർ സാദിഖ്, സിനോവിയ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ സീസൺ ഫോറിൽ പങ്കെടുത്ത പാണ്ടിക്കാട് town G M L P school വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Pandikkad.